ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ചുമ്മാ ഇരുന്നപ്പോൾ ദേ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയതാണ്. അപ്പം നേരെ ഇരിക്കുന്നു ചിക്കൻ. അങ്ങനെ ഫ്രിഡ്ജ് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചു എന്തുണ്ടാക്കുമെന്ന്. ആ അപ്പം മനസ്സിൽ ഓർന്നത് ചിക്കൻ ചുക്കാപ്പി. അമ്മയോട് പറഞ്ഞു ചിക്കൻ ചുക്കാപ്പി ഉണ്ടാക്കാൻ. അമ്മയാണെങ്കിൽ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിച്ചു. എന്നിട്ട് കുറച്ചും കൂടെ ഒഴിച്ചു. എന്നിട്ട് അമ്മയ്ക്കത് സമാധാനമായില്ല, അമ്മ കുറച്ചും കൂടെ ഒഴിച്ചു. ആ കുറച്ചും കൂടെ ഒഴിച്ചിട്ട് എണ്ണ ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്തു. എന്നിട്ട് അതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചി അരച്ച പേസ്റ്റ് ഉണ്ട്, അതിനകത്തോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും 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 ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നു. എന്നിട്ട് അരിഞ്ഞ് വെച്ച സവാള അതിനകത്തോട്ട് മാറിയിടാൻ തുടങ്ങി. അത് ഫുള്ള് ഇട്ട് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ഇളക്കി. അതായത് ഇത് ഇനി ബ്രൗൺ കളർ ആവുന്നിടം വരെ നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ സവാള ബ്രൗൺ കളർ ആയപ്പോൾ അതിനകത്തൊരു കാശ്മീരി മുളക് പൊടി രണ്ട് സ്പൂണ്, ഒരു സ്പൂണ് മതിയായിരുന്നു, അമ്മ രണ്ട് സ്പൂൺ ഇട്ട്. എന്നിട്ട് പിന്നെ മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ടു. അത് കഴിഞ്ഞിട്ട് അമ്മ മഞ്ഞപ്പൊടിയുടെ കാര്യം മറന്നുപോയി. നേരം പോയി മഞ്ഞപ്പൊടി എടുത്തിട്ട് വന്നിട്ട് ഒരു സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ അതിനകത്തോട്ട് അങ്ങ് ഇട്ടു. എന്നിട്ട് പിന്നെ അതിനകത്തോട്ടാണ് ഗരം മസാല ഒരു സ്പൂൺ അങ്ങോട്ട് ഇട്ടു. അത് കഴിഞ്ഞ് നേരെ ഒരു സ്പൂൺ പോരായിട്ട് അമ്മ പിന്നെ ഒരു സ്പൂൺ കൂടെ ഇട്ടു. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കഴുകി വെച്ച ചിക്കൻ അങ്ങോട്ട് ഓരോന്നോരോന്ന് പെറുക്കിയിടാൻ തുടങ്ങി. എന്നിട്ട് മൊത്തം അങ്ങോട്ട് പെരക്കി ആ പാത്രത്തിലിട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ആ പാത്രം ഇങ്ങനെ വെച്ച് അടച്ച് ഒരു പത്ത് മിനിറ്റ് വേണ്ടി അങ്ങനെ വെക്കണമെന്ന് അമ്മ പറഞ്ഞു. അങ്ങനെ അങ്ങനെ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ തുറന്നിട്ട് കുറച്ച് കുരുമുളക് പൊടി അതിനകത്തോട്ട് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ചൂടാക്കണം. അങ്ങനെ ഇവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിക്കൻ ചുക്കാപ്പി റെഡിയായി. എന്നിട്ട് കുറച്ച് ചോറ് അങ്ങോട്ട് എടുത്തിട്ട് ആ ചിക്കൻ ചുക്കാപ്പി അതിനകത്തിട്ടിട്ട് ഒരൊറ്റ കഴി.